ബരി ബരി ആള് ബരി ആള് ബരി.
അടുത്ത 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 കൂടെ, അടുത്ത കൂടെ.
ഹലോ ഗൈസ്, ദാ കിട്ടി സാധനം, കിട്ടി സാധനം കിട്ടി. ഇനിയുണ്ട് കൊറേ.
ഇതും പന്നീന്റെ പണി, കവുങ്ങിന്റെ തൈനെ കുത്തി മറിച്ചിട്ട്.
നെക്സ്റ്റ് കൊല നമ്മളെ ആശാൻ ഇറങ്ങുന്നുണ്ട്. The king.
പൈസ ഇന്ന് നമ്മ എടുക്ക് പോന്നെ, എടുക്ക് പോന്നെ. ആ ഒരു
Guys, എന്ത് പറിക്കാൻ പോകുന്നത്?
എന്തെന്നറിയില്ല, പോകുന്നുണ്ട്.
അടുവിലേക്കുള്ള യാത്ര.
ഗൈസ്, ഇതാ ഇവിടെ വാഴ അല്ലതാ പന്നി വന്നിട്ട് ഫുള്ള് കൂത്തി മറിച്ചിട്ടിട്ടുള്ളതാ. ഒരു തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതാ ഇതും പന്നീന്റെ പണി, കവുങ്ങിന്റെ തൈനെ കുത്തി മറിച്ചിട്ട്. എന്താ ഇവിടെ ഒരു തൈ. ഗൈസ്, അങ്ങനെ നമ്മളൊരു കാട്ടിലേക്ക് എത്തി. രണ്ട് ചെറിയ കുട്ടികളുണ്ട് നമ്മളെ കൂടെ. നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ചായപ്പാന്ന് പറയും നമ്മളെ നാട്ടില്. ഇതാ ഈ സാധനം. മറ്റേ റോഡ് സൈഡെല്ലാം വിൽക്കുന്നുണ്ട് ഇത്.
വളരെ സാഹസികമായാണ് സുബീർ.
ശരി, ഞാൻ തോണ്ടിട്ടാ.
ഹലോ ഗൈസ്, ദാ കിട്ടി സാധനം, കിട്ടി സാധനം, കിട്ടി. ഇനിയുണ്ട് കൊറേ.
ഗൈസ്, വീണ്ടും കൊല, കൊലകളോട് കൊല. എനുണ്ടാ ഗൈസ്, കൊല. നെക്സ്റ്റ് കൊല. ഇത് നമ്മളെ ആശാൻ ഇറങ്ങുന്നുണ്ട്. The king.
എത്ര കാണിക്ക്. അതിന്റെ ഒന്നും അതിന്റെ കയ്യിലുള്ളയാ.
ഇതാരും കാണാതെ പോകരുത് ഗൈസ്. Get guys. റഷ.
ബരി, ബരി, ആള് ബരി, ആള് ബരി.
അടുത്ത, അടുത്ത കൂടെ, അടുത്ത കൂടെ, അടുത്ത കൂടെ.
സഹായം,
ഏയ്, ഏയ്, ഏയ്. ആ കൊത്ത് കണ്ട, കൊത്തിന്റെ സ്റ്റൈൽ കണ്ട.
ഞങ്ങൾ കുറച്ച് 10 റുപ്യ. ബരി, ബരി, കാലിയാക്കുന്നു.
അടുത്തൊരു കൊല ഉണ്ട്.
അതിസാഹസികമായി അദ്രീത. അങ്ങോട്ട് അതിന്റെ ഉള്ളിൽ.
കഴിഞ്ഞില്ലേ?
ഇതാ, ഈ കവറിൽ കുറച്ചുണ്ട്.
ഓ, ബ്യൂട്ടി.
അടുത്തുണ്ട്. പോ.
What a beauty. ഓ, നല്ല കിടു സാധനം അല്ലേ?
ചോപ്പ്.
കുണറാ.
അതിന്റെ സാധനത്തിന്റെ കൂടി എടുത്താ.
നല്ല കുത്തിയിട്ടത്.
അപ്പുറം തുരു തുരു പാപ്പ കിടാ.
എല്ലാം തരും.
ഫയസാ ലാസ്റ്റ് 0 1. കഴിഞ്ഞി പോന്നത്. നോക്ക്, ചിരിക്ക് നോക്ക്, കുളിക്കരാ. അപ്പൊ ഓക്കെ ഗൈസ്.